കേരളം ഞെട്ടിത്തെറിച്ച, അല്ല ഞെട്ടിത്തെറിച്ച ഒരു പെണ്ണ് കാണൽ മാമാങ്കം. അമ്മമാരുടെ ഒക്കത്തിരുന്നത് പോലും ആ പെണ്ണു കാണലിന് അഭിപ്രായങ്ങൾ പറഞ്ഞു പൊട്ടിച്ചിരിച്ചപ്പോൾ പെണ്ണിന്റെ അഹങ്കാരമെന്ന് വിലയിരുത്തിയ നമ്മൾ ഓർത്തില്ല, കൂനനായ ചെറുക്കനെ ഇഷ്ടമാകാതെ അന്ന് സുഹാസിനി വിമൽകുമാർ എറിഞ്ഞുടച്ച പാത്രങ്ങൾക്കും ഗ്ലാസുകൾക്കും പകരം ഇന്ന് കോടാനുകോടികൾ വിലയുള്ള വീട്ടിൽ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള പാത്രങ്ങളിലും ഗ്ലാസുകളിലും സുഹാസിനിക്ക് കഴിക്കുവാൻ കഴിയുമെന്ന്. കൂനനായ വിമൽകുമാറിനെ അടിച്ചാക്ഷേപിച്ചിറക്കി വിട്ട നമ്മുടെ സ്വന്തം സുഹാസിനി വിമൽകുമാറിനെ മറന്നാൽ പിന്നെ മലയാളിയാകില്ലല്ലോ. ഏത് സുഹാസിനി ഏത് വിമൽകുമാർ എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ 76 സെന്റിമീറ്റർ മാത്രം ഉയരം കൊണ്ട് ഗിന്നസ് റെക്കോർഡ് വരെ കൈക്കുള്ളിലാക്കിയ സുഹാസിനിയെ ഗിന്നസ് പക്രു എന്നോ അജയ്കുമാർ എന്നോ ഞാൻ പറഞ്ഞാൽ ഇനി എന്ത് സംശയമാണ്? പല ദിക്കിൽ നിന്നും കേട്ടു പക്രു ചേട്ടൻ നമ്മൾ വിചാരിച്ച ആളല്ല, കോടാനുകോടിയിൽ ഒരു സൗധം പണിതുയർത്തിയിട്ട് ഒന്നും അറിയാതെ പോലെ നടക്കുന്ന ഒരു മനുഷ്യനാണെന്ന്. സംഭവം പറയുന്നവർക്ക് തമാശയായിരുന്നുവെങ്കിലും കാര്യം സത്യം തന്നെയെന്ന് കണ്ടുബോധിച്ചു. നമ്മുടെ പക്രുചേട്ടന്റെ വീട് ഒരു ഒന്നൊന്നര വീട് തന്നെയെന്ന് ആദ്യമേ പറയട്ടെ. ശരിക്കും പറഞ്ഞാൽ കണ്ട് കണ്ണു തള്ളി എന്നൊക്കെ പറയുന്നതാകും ശരി. പക്രുചേട്ടനെ പോലെ ക്യൂട്ടായ ഒരു കുഞ്ഞൻ വീടാകുമെന്ന എന്റെ ധാരണയെ അടിമുടി പൊളിച്ചെഴുതിയ ആ വീടാണ് ഇന്ന് നിങ്ങളെ കൂടി കാണിക്കുവാനായി പോകുന്നത്. സ്ഥലം കൃത്യമായി പറഞ്ഞു തരാം. ചോറ്റാനിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുരീക്കാട് പോകുന്ന റൂട്ട്. ഒരു 5 മിനിറ്റ് മുന്നിലേക്ക് പോകുമ്പോൾ വളരെ വേഗത്തിൽ നമ്മുടെ കണ്ണിൽ പെടുന്ന പക്രുചേട്ടന്റെ കൊട്ടാരം. വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചും പരിഹാസങ്ങൾ നേരിട്ടും നമ്മുടെ പക്രുചേട്ടൻ ഇന്ന് എത്തി നിൽക്കുന്ന സ്ഥാനം മലയാളത്തിലെ പല നടീ നടന്മാർക്കും സ്വപ്നം കാണുവാൻ പോലും കഴിയില്ല. ഇത്രമാത്രം പറയുവാൻ എന്താണെന്ന് ചിന്തിക്കേണ്ട, കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകാൻ പോകുന്നതും ഇതൊക്കെ തന്നെയാകും. അങ്ങനെ അല്പം നീളമേറിയ യാത്രയ്ക്ക് ശേഷം നമ്മൾ പക്രുചേട്ടന്റെ വീടിന് മുന്നിലായി എത്തിയിരിക്കുന്നു. ഉള്ളിലെ വിശേഷങ്ങൾക്ക് മുൻപായി പുറമേയുള്ള കാഴ്ചകളൊന്ന് ആസ്വദിക്കുക. നാലു വശങ്ങളിലും മതിലുകൾ കെട്ടിത്തിരിച്ച വീടിനുള്ളിൽ വാഹനങ്ങളോട് അധികം കമ്പമില്ലാത്ത പക്രുചേട്ടന്റെ ഒരു കാറാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ ഈ വീട്ടിലില്ലാത്ത സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ല. റോഡിൽ നിന്നും ഗേറ്റ് തുറന്ന് നേരെ അകത്തേക്ക് എന്ന രീതിയിലെ വീടിന്റെ നിർമ്മാണം. മുൻവശങ്ങളിലായി ചെടികളോ പച്ചപ്പോ അധികം കാണുവാൻ സാധിക്കില്ല. വീടിന്റെ ഇടതുവശത്തായി കാർ പോർച്ചിനോട് ചേർന്ന് പ്രത്യേകം തീർത്ത ഭാഗത്താണ് ചെടികളുടെ സ്ഥാനം. ശരിക്കും പറഞ്ഞാൽ അതൊരു ചിട്ടയായ സ്ഥലം തന്നെയെന്ന് തോന്നിപ്പോകും. വീട് പണിക്ക് മുന്നേ തന്നെയായി ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങൾക്ക് ഒരു കേടുപാടും സംഭവിക്കാതെ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത് പക്രുചേട്ടന്റെ തീരുമാനം തന്നെയെന്ന് അറിയുവാൻ കഴിഞ്ഞു. ഏത് വശത്തു നിന്ന് നോക്കിയാലും ഒന്നും പറയുവാനില്ലാത്ത വീട്. ഒന്നിലേറെ വീടുകളുള്ള പക്രുചേട്ടന്റെ ഏറ്റവും ഒടുവിലത്തെ വീടാണ് ഇതെന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.
വീട് ഷൂട്ട് ചെയ്യുന്ന കാര്യം പക്രുചേട്ടനോട് സംസാരിച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ടാകില്ലെന്ന് മാത്രമേ ഉള്ളൂ, വീടും വീട്ടുകാരും അവിടെ തന്നെയുണ്ട്, നിങ്ങൾ കയറി ഷൂട്ട് ചെയ്തോളൂ എന്ന് ചിരിച്ചുകൊണ്ട് പറയുകയായിരുന്നു. മുഴുനീള ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്ത ഏറ്റവും ഉയരം കുറഞ്ഞ നടനെന്ന് ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്ന നമ്മുടെ അജയൻ ചേട്ടനോടാണ് സംസാരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ സംസാരത്തിലെ എളിമ തോന്നിച്ചതേയില്ല. നമുക്കറിയാം, അത്ഭുത ദ്വീപ് എന്ന ചിത്രത്തിൽ നായകനായി തിളങ്ങിയപ്പോൾ അത് പിന്നീട് തമിഴിലേക്കും മൊഴിമാറ്റം നടത്തി പക്രുചേട്ടനെ ലോകം ഏറ്റെടുക്കുകയായിരുന്നു. 2018 ഏപ്രിൽ 21-ന് ലോകത്തെ ഏറ്റവും പൊക്കം കുറഞ്ഞ സംവിധായകനായി അംഗീകരിച്ച Limca Book of Record, Universal Record Forum, Best of India എന്നീ മൂന്ന് സംഘടനകളുടെ റെക്കോർഡുകൾ ഒരു ദിവസം തന്നെ ഏറ്റുവാങ്ങി റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ വീടിന് മുന്നിലാണ് നിൽക്കുന്നതെന്നോർത്തപ്പോൾ സന്തോഷം തോന്നാതിരുന്നില്ല. 2013-ൽ പക്രുചേട്ടൻ സംവിധാനം ചെയ്ത കുട്ടിയും കോലും എന്ന ചിത്രമാണ് അദ്ദേഹത്തെ റെക്കോർഡിനുടമയാക്കിയത്. 2008-ൽ വിനയൻ സംവിധാനം ചെയ്ത അത്ഭുത ദ്വീപ് എന്ന ചിത്രത്തിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഏറ്റവും പൊക്കം കുറഞ്ഞ നടനെന്ന ഗിന്നസ് റെക്കോർഡും ഈ 76 സെന്റിമീറ്ററുകാരനെ തേടിയെത്തിയെന്ന വസ്തുതകളെല്ലാം നമ്മൾ മലയാളികൾക്ക് മനപ്പാഠം തന്നെയാണ്. അമ്പിളി അമ്മാവൻ എന്ന ചിത്രത്തിലൂടെയാണ് പക്രുചേട്ടൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു മിമിക്രി കലാകാരനായിരുന്ന ശേഷമാണ് സിനിമയിലെത്തുന്നത്. നല്ല സ്ട്രോങ് ആയ ഒരു മനസ്സും കഴിവുമുണ്ടെങ്കിൽ പൊക്കമുള്ളതോ ഇല്ലാത്തതോ നിറമുള്ളതോ ഇല്ലാത്തതോ ഒന്നും ഇവിടെ ഒരു വിഷയമേ ആകുന്നില്ല എന്ന വലിയൊരു പാഠം മലയാളികൾക്ക് മനസ്സിലാക്കി തന്ന നമ്മുടെ പക്രുചേട്ടന്റെ വീട് കാണുവാനും അത് വളരെ നന്നായി തന്നെ നിങ്ങളെ കൂടി കാണിക്കുവാനും കഴിഞ്ഞല്ലോ. പക്രുചേട്ടന്റെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് മലയാളത്തിലെ ചിരിക്കുടുക്കയായ ഒരു നടന്റെ വീട്ടിലേക്കാണ്. അദ്ദേഹം പ്രത്യേകം പറഞ്ഞത് പ്രകാരം വീടിനുള്ളിൽ കയറി വളരെ നന്നായി തന്നെ ഷൂട്ട് ചെയ്തെടുക്കുവാനുള്ള ആവേശത്തിലാണ് എന്റെ ഈ യാത്ര. എന്തായാലും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ.